നിർമ്മാണം പൂർത്തീകരിച്ച് വർഷങ്ങൾ മാത്രം കഴിഞ്ഞ വീടുകൾ അൺഫിറ്റാണെന്ന് കാണിച്ച് ചാലക്കുടി നഗരസഭ വീട്ടുകാർക്ക് നോട്ടീസ് നൽകി. വീട് സ്വന്തം ചെലവിൽ പൊളിച്ചു മാറ്റണമെന്നും നഗരസഭാ സെക്രട്ടറി നൽകിയ നോട്ടീസിൽ പറയുന്നു. ഉദ്യോഗസ്ഥർ തെറ്റുപറ്റിയതിന് ക്ഷമ പറഞ്ഞു. പത്ത് വർഷത്തിൽ താഴെ മാത്രം പഴക്കമുള്ള വീടുകളും കെട്ടിടങ്ങളുമാണ് പൊളിച്ചു മാറ്റാൻ നോട്ടീസ് നൽകിയത്.
തപാൽ വഴി ലഭിച്ച നോട്ടീസ് കൈപ്പറ്റിയ വീട്ടുകാർ അമ്പരപ്പിലായി. കത്തുമായി നഗരസഭാ ഓഫീസിലെത്തിയവരോട് ഉദ്യോഗസ്ഥർ തെറ്റുപറ്റിയതിന് ക്ഷമ പറഞ്ഞു. വീട് പൊളിക്കേണ്ടതില്ലെന്നറിഞ്ഞതോടെയാണ് നോട്ടീസുമായി എത്തിയവർക്ക് ആശ്വാസമായത്. എൻ സി പി സംസ്ഥാന കമ്മിറ്റി അംഗം വരാപ്പുഴക്കാരൻ വി ഐ പോളിന്റെ പുതിയ ഇരുനില കെട്ടിടവും പൊളിക്കാൻ നഗരസഭ നോട്ടീസ് നൽകിയതിൽ ഉൾപ്പെടും. നഗരസഭയിലെ നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് വർഷം വരെ പഴക്കമുള്ള വീടുകൾ ദുരന്ത നിവാരണ നിയമപ്രകാരം പൊളിച്ചു മാറ്റാൻ തീരുമാനിച്ചിരുന്നു. ഇതിനായി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് സെക്രട്ടറി നോട്ടീസ് നൽകിയത്. ഉദ്യോഗസ്ഥരുടെ കൊടും കാര്യസ്ഥതയെ തുടർന്നാണ് പുതിയ വീടുകൾ പൊളിച്ചു മാറ്റുന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടത്. പ്രതിഷേധം രൂക്ഷമായതോടെ അബദ്ധം പറ്റിയതാണെന്ന് നഗരസഭാ ചെയർമാൻ സമ്മതിച്ചു. ഉത്തരവ് മരവിപ്പിച്ചതായും ചെയർമാൻ പറഞ്ഞു. നഗരസഭയിലെ ഉദ്യോഗസ്ഥർ തന്നെ അനുസരിക്കുന്നില്ലെന്നും താൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നില്ലെന്നും നേരത്തെ ചെയർമാൻ കൗൺസിൽ യോഗത്തിൽ പരസ്യപ്പെടുത്തിയിരുന്നു. വീട് പൊളിച്ചു മാറ്റാൻ നോട്ടീസ് ലഭിച്ച എൻ സി പി സംസ്ഥാന കമ്മിറ്റി അംഗം വരാപ്പുഴക്കാരൻ വി ഐ പോളിന്റെ വീട് എൽ ഡി എഫ് നേതാക്കൾ സന്ദർശിച്ചു. തെറ്റുതിരുത്തി പൊളിച്ചു മാറ്റുന്ന വീടുകളുടെ ലിസ്റ്റിൽ നിന്നും ഉടൻ ഒഴിവാക്കിയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്ന് C P M area secretary K S Ashokan പറഞ്ഞു. നേതാക്കളായ അനിൽ കദളിക്കാടൻ, കെ ഇ അജിതൻ, അജു എൽ പുല്ലൻ, സജീവൻ തുടങ്ങിയവരും സന്നിഹിതരായിരുന്നു. MEDIA TIME, Chalakudy.